സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
SKSSF തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റിക്ക് കീഴിലുള്ള സുലൈമാൻ കുടുംബ സഹായ സമിതി നിർമ്മിച്ചു നൽകിയ സൗഹൃദ ക്വാർട്ടേഴ്സുകളുടെ താക്കോൽ കൈമാറ്റം മുള്ളൂർക്കരയിൽ നടന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട് വളവിൽ മന്തിയിൽ വീട്ടിൽ സുലൈമാന്റെ കുടുംബത്തിന്റെ ദൈനംദിന ജീവിതത്തിന് സഹായിക്കുന്നതിന് SKSSF ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള സുലൈമാൻ കുടുംബ സഹായ സമിതി നിർമ്മിച്ചു നൽകിയ സൗഹൃദ ക്വാർട്ടേഴ്സുകൾ ചേർത്ത് നിർത്തലിന്റെ മാതൃകയായി. wadakkanchery മേഖലാ വിഖായ കൺവീനറായിരുന്ന സുലൈമാൻ 4 വർഷം മുൻപ് പെയിന്റിംഗ് ജോലിക്കിടെ അപകടത്തിൽ മരണപ്പെട്ടപ്പോൾ തങ്ങളോട് ചേർന്ന് നിന്ന് സന്നദ്ധ സേവനം ചെയ്ത സഹപ്രവർത്തകന്റെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ 8.25 സെന്റ് സ്ഥലത്ത് 1330 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പണി കഴിപ്പിച്ച 2 ക്വാർട്ടേഴ്സുകളുടെ വരുമാനം 10, 7, 4 വയസ്സുകളുള്ള 3 യത്തീം മക്കൾ ഉൾപ്പെടുന്ന കുടുംബത്തിന് ഏറെ സഹായകരമാണ്. വൃദ്ധരും കിടപ്പുരോഗികളുമായ സുലൈമാന്റെ മാതാപിതാക്കൾ ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി സംഘടനാ നേതാക്കളും പ്രവർത്തകരും വിഖായ സന്നദ്ധ സേവകരും കാണിച്ച മഹാമനസ്കതയെ ഏറെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സംസ്ഥാന, ജില്ലാ, താലൂക്ക്, മേഖലാ ശാഖാ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സാന്നിധ്യത്തിൽ പ്രൗഢമായ ചടങ്ങിൽ വെച്ച് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമൈലല്ലി ക്വാർട്ടേഴ്സുകൾ കൈമാറ്റം ചെയ്തു. SKSSF ജില്ലാ പ്രസിഡന്റ് CM Sharif Darimi Cherumanengad അധ്യക്ഷത വഹിച്ചു. SYS സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൻവർ മുഹിയുദ്ദീൻ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. മനസ്സുകൊണ്ട് മദീനയിലേക്ക് എന്ന വിഷയത്തിൽ ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ പ്രഭാഷണത്തിന്റെ 401-ാമത് എപ്പിസോഡും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സയ്യിദ് ഷാഹിദ് കോയ തങ്ങൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Munavar Fairuz Hudawi, Siddique Alhasani, Shahul Hameed Rahmani, TS Mammi, PY Ibrahim Anwari, Abdul Rahman Darimi Pottankode, Ajmal Baqavi, KM Ummer master, KM Muhammad, KM Hussain, Hamsakutty Maulavi Mullurkara, Abdul Salam Desamangalam, Noufal Chembode, PM Ibrahim Anwari, Abubakar, Prakashan master, MH Abdul Salam, PV Ali, PM Ali, PV Sulaiman, Subramanian, Ummer KA എന്നിവർ സംബന്ധിച്ചു. സുലൈമാൻ കുടുംബസഹായ സമിതി കമ്മിറ്റി ചെയർമാൻ ഷഹീർ desamangalam, മേഖലാ പ്രസിഡന്റ് ഷമീർ VM എന്നിവർ സന്നിഹിതരായിരുന്നു.
നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തികമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു ചൂഷണത്തിൻ്റെ കാലഘട്ടത്തിലാണ് വളരെ സ്വകാര്യമായ രീതിയിലെന്ന് തന്നെ പറയാം, വലിയൊരു സംരംഭത്തിന് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയും സഹായകരമായ ഒരു പ്രവർത്തനത്തിന് കാഴ്ചവെച്ചിട്ടുള്ളത്. സർവശക്തനായ റബ്ബ് തആല അവർക്കൊക്കെ അർഹിക്കുന്ന പ്രതിഫലം. ഇതിനുവേണ്ടി അധ്വാനിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുടെ വാക്കുകളുണ്ട്, സംസാരങ്ങളെ കൊണ്ട് അതിന് നേടിയെടുത്തിട്ടുണ്ട്. പ്രിയങ്കനായ ബഷീർ ഫൈസി ഉസ്താദ് അവർകൾ അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് ചാതുര്യം കൊണ്ട് ഒരുപാട് ആളുകൾ അതിനാകർഷിക്കുകയും സഹായകരമായി മുന്നോട്ട് വരികയും ചെയ്തു.
VCV news, Mullurkara.
You are watching VCV news.